തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.
യൂത്ത് ലീഗ് നേതാവ് പികെ ഫിറോസിനെ പരിഹസിച്ച് K T Jaleel M L A. Kerala രാഷ്ട്രീയത്തിലെ മായാവിയാണ് പികെ ഫിറോസ് എന്നായിരുന്നു കെ ടി ജലീലിന്റെ പരിഹാസം.
കേരളത്തിൽ യൂത്ത് ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന ഇദ്ദേഹം ഒരു മായാവി തന്നെയാണ്. കുമ്പിടി എന്ന് പറഞ്ഞാൽ പോരാ, അത് കുറച്ച് താഴ്ന്നു പോകും. പൊളിറ്റിക്കൽ കുമ്പിടിയല്ല, സാക്ഷാൽ മായാവി തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ശ്രീ പികെ ഫിറോസ്. ഇത്ര വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. എന്നിട്ട് അദ്ദേഹം യൂത്ത് ലീഗുകാരോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ബിസിനസ്സുകാരാവണം, നിങ്ങളൊന്നും ഇങ്ങനെ ആയാൽ പറ്റൂല. ഒരു മുഴുസമയ രാഷ്ട്രീയ പ്രവർത്തകൻ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഈ പദവികൾ അലങ്കരിക്കുന്ന കേരളത്തിലെ ഏത് വ്യക്തിയാണ് വിദേശ രാജ്യത്ത് ഒരു റെസിഡൻസി വിസ ഹോൾഡ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ നേതാവ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഇങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജോബ് വിസ ഹോൾഡ് ചെയ്യുന്നവരായിട്ടുണ്ടോ?
Basith wedding mall, Basith arcade, Poongottukulam, Tirur.